ഹായ് മുത്തുമണീസ്, രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടില്ല, കുറച്ച് തിരക്കിലായിപ്പോയി. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഒരുപാട് പേര് ചേച്ചി എവിടെ പോയി എവിടെ പോയി, ദീപ എന്ത് പറ്റി, വല്ലോ വയ്യായികയാണോ, എന്തേ വീഡിയോ ഇടാത്തെ, ഒരുപാട് അന്വേഷണങ്ങൾ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. നമുക്ക് ഈ സ്വർഗം കിട്ടുന്ന സന്തോഷം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആയിപ്പോയി. കൊച്ചു കുട്ടികൾക്ക് ടോയ്സ് കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവത്തില്ലേ, അങ്ങനായി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് കുറച്ച് കുടുംബകാര്യം പറയാം. അതായത് ഈ രണ്ട് ദിവസം മുന്നേ വന്ന എനിക്കൊരു കാനഡയിൽ നിന്ന് വന്ന ഒരു കമൻറ്റിൻ്റെ ഒരു മെസ്സേജ്, വാട്സപ്പ് മെസ്സേജിനുള്ള മറുപടിയാണ് കേട്ടോ. ഞാൻ അവരോട് റിപ്ലൈ കൊടുത്തു, അവരത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ സമാനതകളിലുള്ള ഒരുപാട് പേരുണ്ടെന്നറിയാം. അപ്പം അവർക്കൊക്കെ ഉപകരിക്കുമെങ്കിൽ ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അതായത് നമ്മുടെ കുടുംബജീവിതത്തിൽ ഒരു കാരണവശാലും ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസും അപ്ലൈ ചെയ്യാൻ സമ്മതിക്കരുത്. ആരെ, ഭാര്യയാവാം ഭർത്താവാവാം, ഏത് റിലേഷനും ആയിക്കോട്ടെ, എന്ത് റിലേഷനിലാണെങ്കിലും ഒരിക്കലും ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ ചെയ്യാൻ സമ്മതിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ആ റിലേഷൻ ഒരു കോൺട്രാക്റ്റായിട്ട് മാറും എന്നുള്ളത് ഉറപ്പാണ്. അതായത് ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനേഴ് വയസ്സിൽ ഈ കുട്ടിയെ, അതായത് എന്നെക്കാളും ഇളയതാണ് കേട്ടോ, പതിനേഴ് വയസ്സിൽ പഠിത്തം നിർത്തി വിദേശത്ത് വർക്ക് ചെയ്യുന്ന ഒരാളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചതാണ് വീട്ടുകാർ. സാമ്പത്തികം നോക്കി കുഴപ്പമൊന്നുമില്ല, നല്ല ജോലിയുണ്ട്, അതിനാൽ അതിനപ്പുറത്തേക്ക് ചൂഴ്ന്നെടുക്കാനായിട്ട് ആർക്കും തന്നെ പറ്റത്തില്ലല്ലോ. ചുറ്റുവട്ടത്തൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, കൂട്ടുകാർക്കിടയിലൊക്കെ ഭയങ്കര ജനസമ്മതനാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നു, നല്ല ജോലിയാണ്. കുട്ടി വിവാഹം കഴിച്ച് പഠിത്തം അവിടെ സ്റ്റോപ്പ് ചെയ്തെന്ന് ഓർക്കണം കേട്ടോ. വിവാഹം കഴിച്ച് വിദേശത്തേക്ക് കാനഡയിലേക്ക് പോയി. അവിടെ ചെന്ന് ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. കുട്ടികളൊക്കെ ആയി പതിയെ പതിയെ ഇയാളിൽ സ്റ്റാർട്ടിങ്ങിലും ചെറിയ ചെറിയ നിർബന്ധ ബുദ്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിലും പിന്നീട് അത് ആണ് ഇവർക്ക് മനസ്സിലാവുന്നത്. അതായത് വിവാഹം കഴിഞ്ഞ സമയങ്ങളിലൊക്കെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളത്ര ശരിയല്ല കേട്ടോ. പക്ഷേ ഇവരോടുള്ള ആ ഒരു ഓവർ അറ്റാച്ച്മെൻറ്റ് കാരണം, ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കും. ആ ഒരു ഓവർ അറ്റാച്ച്മെൻറ്റ് കാരണം ആരും പറഞ്ഞത് കണക്കിലെടുത്തില്ല. ഓ ഞാൻ നോക്കിക്കോളാം, എനിക്കറിയാം എൻ്റെ ചേട്ടനെ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഇവർ മുന്നോട്ട് പോയി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവർക്ക് അബദ്ധം പറ്റി എന്ന് മനസ്സിലാവുന്നത്. അപ്പോഴത്തേക്കും കാലം കുറച്ചും കൂടെ നീങ്ങിപ്പോന്നു, നമുക്കൊന്നും ചെയ്യാൻ പെട്ടെന്ന് ഓടിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായി. ഭയങ്കരമായിട്ട് മദ്യപാനം, ഡ്രഗ്സ്, പിന്നെ എന്താ പറയുക, ഒരുതരം സാഡിസം എന്ന് പറയത്തില്ല, സാഡിസ്റ്റുകൾ, നാർസിസ്റ്റ് എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു അയാൾക്ക്. നല്ല സാലറി ഉണ്ട്, കാനഡയിൽ വീടുണ്ട്, നാട്ടിൽ നല്ല സാമ്പത്തികം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇവർക്ക് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആള് സ്വന്തം കുടുംബം നോക്കത്തില്ല, ഭാര്യ മക്കൾ അവരുമായിട്ട് വലിയ അറ്റാച്ച്മെൻ്റ് ഇല്ല ഇയാൾക്ക്. കൂട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ മരിക്കും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. കൂട്ടുകാർ, ബന്ധുക്കൾ, അതായത് പുള്ളിയെ പൊക്കി ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, അതായത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നന്നായിട്ട് ഊറ്റുന്നുണ്ട്, നല്ല സാലറി ഉണ്ട്, ആ കിട്ടുന്ന സാലറി അങ്ങനെ തന്നെ ഒന്നുകിൽ ഫ്രണ്ട്സിന് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് കൊടുക്കും, ബാക്കിയത്തെ കാസിനോയിൽ കൊണ്ടുപോയി ചീട്ട് കളിച്ച് കളയും. ലക്ഷങ്ങളാണ് ലക്ഷങ്ങളാണ് മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീട് വീട്ടിൽ ഭക്ഷണം കഴിക്കാനുള്ളത് കൊണ്ടുവന്ന് കൊടുക്കും എന്നുള്ളതല്ലാതെ അതിനപ്പുറം കുട്ടികളെങ്ങനെ ജീവിക്കുന്നു, ഭാര്യ എങ്ങനെ ജീവിക്കുന്നു, ഇതൊന്നും നോക്കാൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ആ പുള്ളി. നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കൊണ്ടുവന്ന് തരുന്നില്ലേ? കുട്ടികൾക്ക് പിന്നെ കാനഡയിലായതുകൊണ്ട് അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്നും അവരുടെ കാര്യങ്ങൾക്കെല്ലാം കിട്ടും. പക്ഷേ അതുപോലും ഈ മനുഷ്യൻ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് സത്യം. അവസാനം എന്താ പറയുക, ഒരു പ്രാവശ്യം ഇവരുടെ ആ ഒരു വീട് പോലും ജപ്തിയുടെ സിറ്റുവേഷനിലേക്ക് വന്നു. കാരണം ഈ കാസിനോയിൽ പോയി ഒരുപാട് ക്യാഷ് മറിഞ്ഞ് ആകെ ഡൗണായി എല്ലാം പെട്ടുപോയൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു അവർക്ക്. അതിൽ നിന്നെല്ലാം ഈ പെൺകുട്ടിയുടെ ഒരു സമയ എന്താ പറയുക സംയമനം പാലിച്ച് മാക്സിമം പിടിച്ച് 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 പിടിച്ചത് കയറ്റിക്കൊണ്ട് പോന്നു. അങ്ങനെ പോന്ന് മൂന്ന് കുട്ടികളുണ്ട് ഇവർക്ക്. എന്താ പറയുക, മൂത്ത കുട്ടിക്ക് ഇപ്പം പതിനെട്ട് വയസ്സ്, രണ്ടാമത്തെ കുട്ടി ഉണ്ടായിട്ട് രണ്ട് വയസ്സായിട്ടുള്ളൂ, ലാസ്റ്റത്തെ പെൺകുട്ടി, മറ്റത് രണ്ടും ആൺകുട്ടി. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ഫുൾ ടൈം ഈ കുടിയും പ്രശ്നങ്ങളാണ്. ആദ്യാദ്യമൊന്നും ദേഹോപദ്രവമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് കലശലായി. ദേഹോപദ്രവം വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടടിക്കുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സിറ്റുവേഷൻ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടി കൊടുക്കും. ഇവരെ ഇവിടെ തളച്ചിടുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലാണ്. ഒരിക്കലും പുറത്തേക്ക് പോകാനായിട്ട് സമ്മതിക്കത്തില്ല, പുറത്ത് മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനേ പറ്റില്ല. പക്ഷെ പുള്ളിക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്, അത് ബോയ് ഫ്രണ്ട്സും ഉണ്ട്, ഗേൾ ഫ്രണ്ട്സും ഉണ്ട്. പരസ്ത്രീ ബന്ധം, വെള്ളവടി, ഡ്രഗ്സ്, ദേഹോപദ്രവം, സെക്ഷലി ഭയങ്കരമായിട്ടും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ള ഉപദ്രവം. അത് ആരെങ്കിലും ഉണ്ടെന്നോ ഇല്ലെന്നോ അങ്ങനെയുള്ള ചിന്താഗതി ഒന്നുമില്ല. ഇങ്ങേര് വെള്ളം അടിച്ചിട്ട് വരും, ഇവർ നിന്ന് കൊടുത്തോണം, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലൂടെ ഇവർ കടന്നു പോവുകയാണ്. ഞാൻ ചോദിച്ചു, വീട്ടിൽ പറഞ്ഞില്ലേ? വീട്ടിൽ പറയുമ്പോഴത്തേക്കും ഈ മിക്കവർക്കും ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയോ, നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയുമ്പോഴത്തേക്കും ആ ഡൈവോഴ്സ് പെട്ടെന്ന് തന്നെ അവരാ ഒരു ദേഷ്യവും ഇതും കാരണം ഭാവിയിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നും ചിന്തിക്കുകയില്ല. ഇവർക്ക് തീരെ പറ്റാത്ത സിറ്റുവേഷനാണ്. ഓക്കെ, ഇവർക്ക് വിദ്യാഭ്യാസമില്ല, പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സമ്മതിക്കത്തില്ല, കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ജോലി ആയിട്ടില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ പെൺകുട്ടി ഒരുപാട് അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ കുറച്ച് പെറ്റ്സിനെയൊക്കെ വീട്ടിൽ വാങ്ങി വളർത്തി, ബേർഡ്സ്, റാബിറ്റ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെറ്റ്സിനെയൊക്കെ വീട്ടിൽ വാങ്ങി വളർത്തി അതിനെ സെയിൽ ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കിയെടുത്തു. വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ നാട്ടിലൊരു ഒരു ലക്ഷം രൂപയുടെ അടുത്ത് എന്താ പറയുക വരുന്ന രീതിയിൽ ഇവർക്ക് എമൗണ്ട് കിട്ടുന്ന രീതിയിൽ ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം ഇതുപോലെ തന്നെ നല്ല വീശി അടിച്ച് വന്നിട്ട് അതിനെയൊക്കെ ഇപ്പം തന്നെ ഇപ്പം തന്നെ ഇതിവിടെ നിന്നെല്ലാം മാറ്റിക്കോണം, ഒരു സാധനം പോലും വീട്ടിലുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി ഇവർ കുറച്ച് സാവകാശം ചോദിച്ചു, ഇതിനൊക്കെ ഒന്ന് വിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാവകാശം ചോദിച്ചു. അതൊന്നും ഇയാൾക്ക് പറ്റത്തില്ല, ഇതൊന്നും എനിക്ക് കേൾക്കണ്ട, ഇപ്പം തന്നെ. അതായത് ഈ കുട്ടിയുടെ ഉള്ള വരുമാന മാർഗം കൂടെ ഇയാൾ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഇയാളുടെ ഒരു അടിമയായിട്ട് അവിടെ കിടന്നോളണം, ഇയാൾക്ക് എന്തുമാവാം. ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് പരസ്ത്രീ ബന്ധം എന്ന് പറയുന്നത്. അതായത് ഭർത്താവിൻ്റെ ആ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലും എന്താ പറയുക പബ്ലിക്കായിട്ട് ഇയാൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു സിറ്റുവേഷൻ. ആ പിന്നെ ബേർഡ്സിനും എല്ലാ കാര്യത്തിനും വിൽക്കേണ്ടി വന്നു. പിന്നെ ഇയാൾ ഈ സ്വന്തം ഭാര്യയെ പോലും മറ്റൊരു കണ്ണുകൊണ്ട് നോക്കുന്ന ഒരു വ്യക്തി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് ഞാനത് അത്രയും എനിക്ക് ഓപ്പണായിട്ട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒരു സിറ്റുവേഷനിൽ പറഞ്ഞ കാര്യമാണ്. ഇവർ അത്രയും ബുദ്ധിമുട്ട്, ശാരീരികമായ ഉപദ്രവം, മാനസികമായ ടോർച്ചറിങ് എല്ലാം കഴിഞ്ഞ് ആകെ ടെൻഷനും മനസ്സമാധാനക്കുറവുമായി കിടന്നിരുന്ന സമയത്ത് ചെന്നിട്ട് ക്യാഷ് പോക്കറ്റിലേക്ക് ഇട്ടിട്ട് ഇത് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഇവരുടെ ആ ഒരു വരുമാന മാർഗമെല്ലാം ഇയാൾ പൂട്ടിച്ചു, ഇത് നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ ബെഡിലേക്ക് വരാൻ. ഒന്ന് ആലോചിച്ചു, ഒരു ഭർത്താവ് ഭാര്യയോട് പറയുന്ന ഒരു കാര്യമാണോ അത്? അല്ലെങ്കിൽ ഏതൊരു പെണ്ണും ഒരു സഹിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ അത്? അത്ര പോലും അവർ അവിടെ സഹിച്ചു നിന്നു. അത് കേട്ടതോട് കൂടിയിട്ട് ആകെ ദേഷ്യമായി, ദേഷ്യമല്ല, ഒരു ഒരിക്കലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടത് അന്നാണ്. അതിനുശേഷം ഇവർ അവിടെ ഉണ്ടായിരുന്ന കൗൺസിലറിന്, അവിടെ കാനഡയിൽ തന്നെ കൗൺസിലേഴ്സിനെ അതുപോലെ സോഷ്യൽ വർക്കേഴ്സിനെയൊക്കെ വിളിച്ചു. കേൾക്കുന്നവർ കേൾക്കുന്നവർ ഉടനടി ഇവരോട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണ്ട, ഉടനെ തന്നെ ഒരു ഡൈവോഴ്സിലേക്ക് പോവുക. അപ്പം ചേച്ചി എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യണ്ടേ, കേൾക്കുന്നവർ മൊത്തം ഇതാണ് പറയുന്നത്, എനിക്കാണെങ്കിൽ ജോലി കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ മറ്റാരെയും പരിചയമില്ല, എന്താ ചെയ്യേണ്ട ഒരു അഭിപ്രായം പറയൂ എന്നും പറഞ്ഞുകൊണ്ടാണ് അത് മെസ്സേജ് ഇട്ടത്. അന്നേരം ഞാൻ റിപ്ലൈ കൊടുത്തില്ല, ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല. പക്ഷേ എങ്കിൽ ഞാൻ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വെറുതെ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പറയാൻ കഴിഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ക്രെഡിറ്റ് കാർഡ്സ്, അതായത് ഈ പുള്ളി എന്ത് ചിലവാക്കിയാലും അത് ഇവരുടെ ഒരു മൂന്ന് ക്രെഡിറ്റ് കാർഡ് ഉണ്ട് അത്രേ. ഈ ഇവരുടെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് ഒരു ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ അടുത്ത് കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന വീടിൻ്റെ ലോണും കാര്യങ്ങളും എല്ലാം അടയ്ക്കാതെ വന്ന് അത് ജപ്തിയുടെ വക്കിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇവർ ഓരോ ഓരോരോ കാര്യങ്ങൾ വഴി ഇവർ സ്വരുക്കൂട്ടി ചെറുത് ചെറുതായിട്ട് വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവരത് വീട്ടുകയുണ്ടായി. അതിനുശേഷം വീണ്ടും ഈ ഒരു എന്നാ എന്താ പറയുക സിറ്റുവേഷനിലേക്ക് വന്നു എന്നുള്ളത്. അതായത് മൂന്ന് ക്രെഡിറ്റ് കാർഡ് ഇയാൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ക്രെഡിറ്റ് കാർഡ് ഇവരിപ്പോൾ ഒരു ഡൈവോഴ്സ് എന്ന ഒരു ഒഫീഷ്യൽ രീതിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ശരിക്കും പറഞ്ഞത് ക്രിമിനൽ കുറ്റമാണ്. ഇയാൾക്ക് ജയിലിൽ കിടക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇയാൾ എവിടെ വർക്ക് ചെയ്തെന്ന് വെച്ചാലും അതിനകത്തുനിന്നൊരു നിശ്ചിത വിഹിതം ഇവർക്ക് കിട്ടും. കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേങ്കിൽ ഇയാൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാധ്യത അത് ഇവരുടെ പേരിലാണ്. അത് ആര് വീട്ടും? ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലിയില്ല, വീടില്ല. ആ കിടക്കുന്ന വീട് രണ്ടുപേരുടെയും കൂടെ പേരിലാണ്. പക്ഷെ അതിന് ലോൺ അടഞ്ഞ് തീരാത്തിടത്തോളം കാലം അവരുടേതല്ല, അത് ബാങ്ക് കൊണ്ടുപോകും. നാട്ടിൽ വീട് വാങ്ങിച്ചത് അമ്മയുടെ പേരിലാണ്. അമ്മയും പെങ്ങന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിനെ മാക്സിമം ഊറ്റിക്കൊണ്ട് നടക്കുന്നതാണ്. ഇവരുമായിട്ട് ഒരു സഹകരണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്യാഷിൻ്റെ കാര്യത്തിന് വിളിക്കും, എഴുതി കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരുമായിട്ടുള്ളത്. ഇപ്പം എല്ലാവരും പറയുന്നത് പോണക്ക് ഈ പെട്ടെന്നൊരു ഡൈവോഴ്സ് എന്ന ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ. ഈ അതിനകത്ത് വരുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ, അതടയ്ക്കേണ്ട എമൗണ്ട് ഇവരുടെ കയ്യിൽ അടയ്ക്കാനില്ല. അത് അതുവഴി വരുന്ന നിയമപരമായ കാര്യങ്ങൾ ഇവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാം ആരും ഒന്നും ചിന്തിക്കാതെയാണ് എടുത്തടിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ ഡൈവോഴ്സ് ചെയ്തു, പെട്ടെന്ന് തന്നെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. നമ്മൾ ഈ കാരണവന്മാർ പെൺകുട്ടികൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയിട്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ, അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും മെയിനായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാല് ചുറ്റും ചിന്തിക്കില്ല. അവർക്കതിൽ ഭാവിയിൽ എന്തെങ്കിലും ദൂഷ്യവശങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്തായിരിക്കും വരിക, അതൊന്നും ഇവർ ചിന്തിക്കാതെ എടുത്തടിച്ച് ആ ഒരു ഇമോഷണലി ആ ഒരു ദേഷ്യവും കാര്യങ്ങളും ഒക്കെ കാരണം പെട്ടെന്ന് എടുത്തടിച്ച് അങ്ങനത്തെ ഒരു മറുപടിയാണ് ഇവർ പറയുള്ളൂ. ചിന്തിച്ചപ്പോൾ ശരിയാണ്, ആ കുട്ടിക്ക് ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. കാരണം അത് ഇവളുടെ പേരിലായതുകൊണ്ട് ഒരു കാരണവശാലും നിയമത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റത്തില്ല. ആ ഒരു ഇത് അടച്ചു തീർക്കാനുള്ളൊരു സാമ്പത്തിക ശേഷി ഇവർക്ക് ഇല്ലാതാനും. ഇപ്പം ഈ കൊച്ചുകുട്ടി ചെറുതായത് കാരണം അതിനെ വിട്ട് വെച്ച് അവർ അവിടെ അവർക്ക് പിന്നെ കുട്ടികൾക്ക് അവിടെ നിന്ന് ഇപ്പം എല്ലാ ആനുകൂല്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഇവർക്ക് ഈ കുട്ടിയെ വിട്ട് വീട്ടിൽ നിർത്തിയിട്ട് ഒരു ജോലിക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് തോന്നിയ രീതിയിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ടര വർഷം, അതായത് ആ കുട്ടി മൂത്ത കുട്ടിക്ക് ഒരു ജോലിക്ക് ഇനി അധികം സമയമൊന്നും വേണ്ട. ആ കുട്ടിയും കൊണ്ട് നമ്മൾ നാട്ടിലേക്ക് വന്നാൽ പോലും ഇവിടെ വന്നിട്ട് എന്ത് ജോലി ചെയ്യാനാ? നടക്കില്ല. അത് ജീവിതം മുന്നോട്ട് പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സേഫാണ്. അവിടെ ഇപ്പം അവിടെ എത്തിപ്പെട്ടു, ആ ഒരു വാതിൽ അവർക്ക് തുറന്നു കിടപ്പുണ്ട് അവരുടെ മുന്നിൽ. ഇനി അവിടെ പിടിച്ചു കയറുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും ആൺകുട്ടിയാണ്, യാതൊരു പ്രശ്നവും ഒന്നും ഉണ്ടാവത്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ആ കുട്ടിക്ക് ഒരു ജോലി ആയതിനു ശേഷം പതിയെ പതിയെ ഇവരുടെ ആ ഒരു ക്രെഡിറ്റ് കാർഡിൽ വഴി എടുത്തിട്ടുള്ള എമൗണ്ട് കുറേശ്ശെ തിരിച്ചടച്ച് അവസാനം അത് ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് പോവുക, അതിന് ശേഷം മാത്രമേ ഈ ഒരു ഡൈവോഴ്സ് എന്നൊരു വിഷയത്തെക്കുറിച്ച് ഇയാളോട് സംസാരിക്കാവൂ എന്നാണ് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്. ഇത്രയും നാൾ സഹിച്ചു നിന്നു, കുറച്ച് നാൾ കൂടെ നമ്മൾ സ്റ്റേബിളായിട്ടൊരു പോകുന്നിടം വരെ ഒന്ന് പിടിച്ചു നിൽക്കാനാണ് ഞാൻ കൊടുത്ത മറുപടി. അപ്പോഴത്തേക്കും ഈ കുട്ടിയെ ഡേ കെയറിൽ വിടുന്ന ഒരു സ്റ്റേജിലേക്ക് വരും, പ്ലേ പ്രീ സ്കൂളിലൊക്കെ പോകാറാവും. അവർക്ക് കുട്ടിയെ അവിടെ വിടാം, ഇവർക്കും എവിടെയെങ്കിലും ജോലിക്ക് പോവാം, വലിയ കുഴപ്പമില്ലാതെ അവിടെ പിടിച്ചു നിൽക്കാം. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു മറുപടി അതാണ്. മറ്റുള്ളവരിൽ നിന്ന് കേട്ടത് കേട്ടവർ മുഴുവൻ വിട്ടുപോയിക്കോ, അവിടെ നിൽക്കണ്ട, ഡൈവോഴ്സ് തന്നെയാണ്, അങ്ങനെയാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനോ താമസിക്കാനുള്ള വീടിനോ ഒന്നിനോ അവിടെ മുട്ടില്ല. ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു വ്യക്തി ആ വീട്ടിലുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഈ കുട്ടിക്ക് ഇത്രയൊക്കെ ആയെന്ന് പറയുന്നത് അയാളുടെ അടുത്ത് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്, ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഭർത്താവാണല്ലോ എന്നുള്ളൊരു പരിധി, ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവമേ വേണ്ട. നമ്മുടെ വീട്ടിലൊരു പേയിങ് ഗസ്റ്റ് താമസിക്കുന്നു, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, ആ ഒരു ഇതിൽ അങ്ങോട്ട് പോയിക്കൊള്ളാം. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അയാളുമായിട്ട് അടി കൂടാനോ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടെന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിലൂടെ പോകാനാണ് പറഞ്ഞത്. കാരണം ഇത്രയും ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഒരാൾ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്ന അയാൾക്ക് തന്നെ അറിയത്തില്ല. അയാൾക്ക് ഏതെല്ലാം വിധത്തിൽ ഇവർ ഉപദ്രവിക്കാൻ പറ്റുമെന്നറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഇവർ നിയമപരമായിട്ട് ഇയാൾക്കെതിരെ പോവുകയാണ്. പക്ഷേ അത് ഇവർക്ക് അത്രയും കൂടെ മനസ്സ് വരുന്നില്ല. കാരണം ക്രിമിനൽ കേസാണ് അവിടെ ഈ ഒരു സംഭവം. അങ്ങനെ പോയാലും ആ ഒരു രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നുണ്ടെങ്കിലും ഇവരുടെ പേരിലുള്ള ഈ ഈ ഒരു ഊരാക്കുടുക്ക്, ക്രെഡിറ്റ് കാർഡ്, ആ ഒരു ഊരാക്കുടുക്ക് ഒരു വലിയ സംഭവമാണ് അവർക്ക്, ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അതെല്ലാം പതിയെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു കാര്യത്തിലൊരു തീരുമാനം എടുത്താൽ മതി എന്നാണ് എൻ്റെ കുഞ്ഞു മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ ഇവരോട് പറഞ്ഞത്. ശരിയാണ് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ നിങ്ങളോട് പറയാൻ, ഇപ്പം നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അഭിപ്രായം എഴുതിക്കോട്ടെ. എനിക്ക് അവിടുത്തെ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഒരു പരിധി കൂടുതൽ അറിയില്ല. ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ. അപ്പം ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പത്ത് പതിനേഴ് വയസ്സാകുമ്പോഴത്തേക്കും എവിടെന്നെങ്കിലും ഒരു എൻ ആർ ഐസിൻ്റെ അല്ലെങ്കിൽ നല്ലൊരു ജോലിയുള്ള ആരുടെയെങ്കിലും ഒരു ആലോചന വരുമ്പോഴത്തേക്കും ഈ പെൺകുട്ടികളുടെ പഠിത്തം അങ്ങോട്ട് നിർത്തിയതിന് ശേഷം ഇവരുടെ കൂടെ ജീവിക്കാനായിട്ട് അങ്ങോട്ട് വിടും. ഭാവിയിൽ അവർക്ക് എന്ത് സംഭവിക്കുമെന്നോ അവർക്കത് പിടിച്ചു നിൽക്കാനായിട്ടുള്ളൊരു ശേഷിയുണ്ടോ എന്നോ ഇങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ മുന്നോട്ട് പോകുമെന്നോ എന്നൊന്നും ഈ കാരണവന്മാർ ചിന്തിക്കില്ല എന്നുള്ളതാണ്. ആ നല്ല ആലോചന, ഇതിപ്പോഴും നടത്തില്ലെങ്കിൽ വേറെ ആലോചന അവർക്ക് വരില്ല, എത്രയും നല്ല ആലോചന എനിക്ക് കിട്ടാനില്ല. ബ്രോക്കർമാരും പറയും അവർക്ക് ആ കമ്മീഷൻ കിട്ടിയാൽ മതിയല്ലോ. അങ്ങനത്തെ ഒരു സാഹചര്യം. ആ സമയത്ത് ഈ കുട്ടി ഒരു ഡിഗ്രി വരെ പഠിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഫഷണലായിട്ട് പഠിച്ചൊരു ജോലിക്ക് ശ്രമിച്ച് ജോലി കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ പഠിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ അങ്ങോട്ടേക്ക് പോകുന്നിരുന്നെങ്കിൽ അവർക്ക് അവിടെ എന്തെങ്കിലും ഒരു ജോലിക്ക് ശ്രമിക്കാമായിരുന്നു. ഇങ്ങനത്തെ ഒരു ഈ ഒരു ഊരാക്കുടുക്കിലായിപ്പോയി. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ പെൺകുട്ടികളെ പത്ത് പതിനേഴ് വയസ്സാകുമ്പോഴത്തേക്കും നിർബന്ധിച്ച് എവിടെയെങ്കിലും കൊണ്ട് കുഴിയിലേക്ക് ചാടിക്കാതെ അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം കൊടുത്ത് കറക്റ്റായിട്ട് അവരൊരു ഇൻഡിപെൻഡൻ്റ് ആക്കി നിർത്തിയതിന് ശേഷം മാത്രം വിവാഹത്തിലേക്ക് ആലോചിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞ് കയ്യും കയ്യിലിട്ടടിക്കും, കാരണവന്മാർ കുറച്ചിങ്ങനെ പറയും. അതിനുശേഷം ഈ കുട്ടി ഡൈവോഴ്സ് മേടിച്ച് വീട്ടിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ആങ്ങളമാർ നോക്കുമോ? അവർ അവരവരുടെ ഫാമിലി നോക്കുമോ? ജോലിയും കൂലിയില്ലാത്ത ഇവരെ നോക്കുമോ?
ഇവരുടെ ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സേവിങ്സ് ഒന്നുമില്ല, കുട്ടികളുടെ പേരിലുള്ള ഒന്നും സേവിങ്സ് ഒന്നുമില്ല. ഒരു എൽ ഐ സി ഉണ്ടായിരുന്നു, അതിൻ്റെ ബോണ്ട് കിട്ടി പതിനെട്ട് ലക്ഷം രൂപ അങ്ങനെ തന്നെ പെങ്ങൾ മേടിച്ചുകൊണ്ട് പോയി. അത് ഗോവിന്ദ. ഇതൊക്കെയാണ് അവിടുത്തെ സാഹചര്യങ്ങൾ. ഇയാൾക്ക് ആ ഒരു എന്താ ജപ്തിയുടെ സ്ഥിതിയിലേക്കൊക്കെ വന്ന സമയത്ത്, ക്യാഷിന് ടൈറ്റായിരുന്ന സമയത്ത് ഒരൊറ്റ കൂട്ടുകാർ തിരിഞ്ഞു നോക്കില്ല, വിളിച്ചാൽ പോലും ആരും എടുക്കില്ലായിരുന്നു. വീണ്ടും ഇയാൾ അതൊക്കെ വീട്ടി ഒരു സ്റ്റേജിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരൊക്കെ വീണ്ടും അടുത്തടുത്ത് വന്നു. ഈ സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇവർ അടുത്ത് വരുന്നതെന്ന് ചിന്തിക്കാനായിട്ടുള്ള ബോധമൊന്നും ഇപ്പം അയാൾക്കില്ല. ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു പോയി. അത്രമാത്രം അയാൾ ഇതിന് അഡിക്റ്റായി എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇങ്ങനെയാണൊരു മറുപടി അവരോട് പറഞ്ഞു കൊടുത്തത്. ശരിയോ തെറ്റോ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ പറയുക. അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാവുന്നവരും ഒക്കെ ഉണ്ടായിരിക്കും. ഇപ്പം ആ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ഇഷ്യൂ മാറ്റിയതിന് ശേഷം മാത്രം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കും മെൻ്റലി ഇവരും കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആവും, അതിനുശേഷം തീരുമാനിക്കാനാണ് ഞാൻ പറഞ്ഞത്. അറിയില്ല, കൊച്ചു മനസ്സിൽ തോന്നിയ കാര്യമാണ്, ഞാനതങ്ങോട്ട് പറഞ്ഞു. കാരണവന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരു കാരണവശാലും ഒരു ഒന്ന് സ്റ്റേബിൾ ആവുന്നത് വരെ അല്ലെങ്കിൽ ഒന്ന് സ്വന്തം കാലിൽ നിൽക്കുന്നതിന് മുന്നേ തന്നെ ഈ വക പരിപാടികൾക്ക് വിടാതിരിക്കുക പെൺകുട്ടികളെ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.